അഭിവന്ദ്യ പിതാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ കർത്താവിനെക്കുറിച്ച് പറഞ്ഞ ചെറിയ വാചകമാണ് ഓർമ്മയിൽ വരുന്നത്. അവൻ നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആഗോള സഭയ്ക്കുള്ള ആദ്യ സമ്മാനമാണ് അഭിവന്ദ്യ കോച്ചേരി പിതാവ്. ആ കോച്ചേരി പിതാവ് ആഗോള സഭയിലും ലോകത്തിൻ്റെ വിവിധ ഭൂഖണ്ഡങ്ങളിലും എല്ലാം ചുറ്റി സഞ്ചരിച്ച് നന്മ ചെയ്തതിനെക്കുറിച്ച്, നന്മ പ്രസരിപ്പിച്ചതിനെക്കുറിച്ചാണ് നമ്മൾ കേട്ടത് മുഴുവൻ. അതിനെ ഓർത്ത് നമ്മൾ വീണ്ടും കർത്താവിന് നന്ദി പറയുകയാണ്, അച്ഛന് ആശംസകൾ നേരുകയാണ്. രണ്ടാമത് മറ്റൊരു വാക്യം, പൗലോസ് ശ്ലീഹ പത്രോസ് ശ്ലീഹായും യാക്കോബ് ശ്ലീഹായും ചെന്ന് കണ്ടപ്പോൾ തൻ്റെ പ്രഘോഷണ ദൗത്യം ആരംഭിക്കുന്നതിന് മുൻപ് അവരെ കണ്ട കാര്യങ്ങൾ പറയുവാനും ആശീർവാദം വാങ്ങുവാനും ചെന്നപ്പോൾ അവര് പത്രോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തിയ ഏക കാര്യം ഇതായിരുന്നു: പാവങ്ങളുടെ കാര്യം മറക്കരുത്. നമ്മൾ കോച്ചേരി പിതാവിൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴും നമ്മൾ കണ്ടതും പള്ളിയിൽ ഇന്ന് നമ്മുടെ സഭയുടെ പിതാവും തലവനുമായ തട്ടിൽ പിതാവ് പ്രസംഗിച്ചതും ഇവിടെ പലരും അനുസ്മരിച്ചതുമെല്ലാം അഭിവന്ദ്യ പിതാവിന് പാവങ്ങളോടും ദാരിദ്ര്യം അനുഭവിക്കുന്നവരോടുമുള്ള വലിയ പരിഗണനയാണ്. അവർക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ പിതാവ് സന്നദ്ധനായിരുന്നു. ബംഗ്ലാദേശിൽ പിതാവ് ആയിരുന്ന അവസരത്തിൽ പിതാവിന് പോലും വേണ്ടത്ര ഭക്ഷണമോ മറ്റു കാര്യങ്ങളോ ഇല്ലാതിരുന്ന ഒരവസ്ഥയെക്കുറിച്ചും പിതാവ് ഇവിടെ മറ്റൊരവസരത്തിൽ നമ്മളോട് പങ്കുവെച്ചിട്ടുണ്ട്. അത് രണ്ടും പ്രത്യേകമായിട്ട് ഈ ബൈബിൾ വാക്യങ്ങൾ രണ്ടും ഓർത്ത് വീണ്ടും ഒരു മെറ്റഫിസിക്കൽ പ്രിൻസിപ്പിൾ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മെറ്റാഫിസിക്കൽ പ്രിൻസിപ്പിൾ ഇതാണ്: what is good is good in itself, and that spreads goodness, and that will aim at goodness. അഭിവന്ദ്യ പിതാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴും പൂർണ്ണ നന്മയാണ്. പൗലോസ് ശ്ലീഹ തീത്തോസിനെയും തിമോത്തിയോസിനെയും ഓർമ്മപ്പെടുത്തുന്ന കാര്യം നമ്മുടെ മനസ്സിലുണ്ട്. മെത്രാൻ സ്ഥാനത്തെക്കുറിച്ച് ഓരോ വാക്യങ്ങളും നോക്കിയാൽ, ഓരോ എന്ന് പറഞ്ഞാൽ ഓരോ ക്ലോസും നമ്മൾ നോക്കിയാൽ അതെല്ലാം നൂറ് ശതമാനം അക്ഷരാർത്ഥത്തിൽ അഭിവന്ദ്യ പിതാവിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എല്ലാവിധത്തിലും നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. കർത്താവിന് പ്രത്യേകമായിട്ട് നന്ദി പറയാം. ചരിത്രം മറക്കാത്തവനും വന്ന വഴികളും വളർത്തിയ കരങ്ങളും മറക്കാത്തവനുമാണ് അഭിവന്ദ്യ കോച്ചേരി പിതാവ്. അതുകൊണ്ട് തന്നെയാണ് ചങ്ങനാശ്ശേരി അതിരൂപത എന്ന് പറഞ്ഞാൽ അഭിവന്ദ്യ പിതാക്കന്മാരിവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, പിതാവിന് ഒരു വികാരമാണ് ചങ്ങനാശ്ശേരി അതിരൂപത. ആ അതിരൂപതയാണ് തന്നെ വളർത്തിയതെന്നും തന്നെ ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് സഭയുടെ സാക്ഷിയായിട്ടും കർത്താവിന്റെ സാക്ഷിയായിട്ടും പോകുവാനായിട്ട് വഴിയൊരുക്കിയത് എന്നുമുള്ള പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് പിതാവെന്നും ചങ്ങനാശ്ശേരിയുടെ പുത്രനായിട്ട് തന്നെ നിലനിൽക്കുക. അതുകൊണ്ടാണ് നമുക്ക് പറയുവാൻ സാധിക്കുന്നത്, ചരിത്രം മറക്കാത്ത, വന്ന വഴികളും വളർത്തിയ കരങ്ങളെയും മറക്കാത്ത വ്യക്തിയാണ് അഭിവന്ദ്യ പിതാവ്. നമുക്കെല്ലാവർക്കും എന്നും മാതൃകയാണ്. ഇന്ന് നമ്മൾ അഭിവന്ദ്യ പവ്വത്തിൽ പിതാവിനെ കൂടി അനുസ്മരിക്കുകയാണ്. പവ്വത്തിൽ പിതാവിന്റെ ആദ്യ സെക്രട്ടറി എന്ന് പറയുവാൻ സാധിക്കുന്നത് അഭിവന്ദ്യ കോച്ചേരി പിതാവാണ്. അഭിവന്ദ്യ പവ്വത്തിൽ പിതാവ് സഹായമെത്രാനായി ചങ്ങനാശ്ശേരിയിൽ ഉണ്ടായിരുന്നപ്പോൾ ബ്രദർ സെക്രട്ടറി ആയിട്ട് ആദ്യം ശുശ്രൂഷ ചെയ്തത് അഭിവന്ദ്യ കോച്ചേരി പിതാവാണ്. അപ്പോൾ എല്ലാം നമുക്ക് നന്ദിയോടും സന്തോഷത്തോടും കൂടി അനുസ്മരിക്കാം. പിതാവിന് ആശംസകൾ നേരാം, പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇറ്റാവ മിഷന്റെ ഒരാശംസ അത് രേഖപ്പെടുത്തിയിരിക്കുന്ന വാ-, വാക്യങ്ങൾ വായിച്ച് ഞാൻ അവസാനിപ്പിച്ചു കൊള്ളാം. Your Grace, prayerful greetings on the silver jubilee of your episcopal ordination. We gratefully remember you with great appreciation for your commendable service to the Holy See as its ambassador, for taking the voice of the Syro Malabar Church to the ends of the world, for your willingness to walk the second mile for the poor and the needy. Above all, for being a true disciple of our Lord and a gentle human being. Servants in the vineyard of the Lord, Etawah, Rajasthan region. അഭിവന്ദ്യ പിതാവേ, ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്ന് ഇറ്റാവ മിഷന്റെ എല്ലാ ആശംസകളും വൈദികരുടെയും സമർപ്പിതരുടെയും വിശ്വാസ സമൂഹത്തിന്റെയും പേരിൽ ഇത് അഭിവന്ദ്യ പിതാവിന് സമർപ്പിക്കുന്നു.